എടാ പോത്ത് എടുത്താ?
പോത്തെടുത്തു. ഇതാണ് പോത്ത്, ഇതാണ് പോത്ത്.
ഇതാണല്ലേ? ആ അടിപൊളി.
അടിപൊളി പോത്താ.
ആ എത്ര കിലോണ്ട്?
ഇരുന്നൂറ്റി നാൽപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്. ആ നല്ല കുട്ടിയല്ലേ?
നല്ല കുട്ടിയാണ്.
ആ എങ്ങനെ ഇവിടെ ആദ്യമായിട്ട് വരണ ഈ ഫാമിൽ?
ആദ്യമായിട്ട് ഇവിടെ വരുന്നത്.
ആ ഇതിന് പോത്ത് വളർത്തുന്ന ആളാ?
പോത്ത് വളർത്തുന്ന ആളാ.
ആ ഏതാ പോത്താ?
നാടൻ പോത്ത് വേറെ ചന്തയിൽ നിന്ന് വാങ്ങിയ പോത്താളായിരുന്നു.
എന്നാ ആ അപ്പം മുറേനൊന്ന് വളർത്തി നോക്കല്ലേ, എങ്ങനെ ഉണ്ട് എന്നുള്ള അറിയാം.
കുറേ ഒന്ന് വളർത്തി നോക്കുക. ആ അതെ അതെ.
ആ എങ്ങനെ മുറ പോത്ത് വളർത്തി ആരെയും കണ്ടിട്ടുണ്ടായിരുന്നോ?
ആ നമ്മളടുത്തൊക്കെ കണ്ടിട്ടുണ്ട്, അടുത്ത വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ എങ്ങനെ സൈസാവുണ്ട് അല്ലേ?
നല്ല സൈസാണ്ട്.
ആ അപ്പോൾ ഒരു വാങ്ങാനൊരു ആഗ്രഹം.
ആഗ്രഹം. അവനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്. നല്ല പോത്തും കുട്ടികളാണ്, നല്ല ഗ്രീനാണ്, നല്ല നല്ല പോത്താണ്.
ആ ആ ആ ഇപ്പം എത്ര എടുത്ത്?
രണ്ടെണ്ണം.
രണ്ടെണ്ണം അല്ലേ?
ഇത് നമ്മളതല്ല, നമ്മളെ കമ്പനി മാമൻ്റെ മോൻ.
ഓക്കെ. അല്ലേ? ആ എത്ര കിലോണ്ടത്?
ഇത് നൂറ്റി മുപ്പത്തഞ്ചാണ്.
നൂറ്റി മുപ്പത്തഞ്ച്. എന്നിട്ടിപ്പോൾ പോത്ത് എടുത്തു.
ആ എടുത്ത് രണ്ടെണ്ണം രണ്ടെണ്ണം എടുത്തേക്കണ്.
എത്രണ്ണം എടുത്ത്? രണ്ടെണ്ണം എടുത്ത് അല്ലേ? എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ മലപ്പുറം താനൂർ.
താനൂര് അല്ലേ? എങ്ങനെ ആദ്യമായിട്ടാണോ പോത്ത് വളർത്തുന്നത്?
ആദ്യമായിട്ടല്ല, വീട്ടിലുണ്ടായിരുന്നു.
ആ ആ ആ നമുക്ക് ബില്ല് സഹിതാണ് കിട്ടണത് അല്ലേ?
ആ ആ
നൂറ്റി നാൽപ്പത്തി നാല് രണ്ടും കൂടി അല്ലേ? Okay okay. എങ്ങനെ എന്താ ഇഷ്ടപ്പെട്ട് പോത്തുകളെ?
ഇഷ്ടപ്പെട്ടു. കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഫുൾ ടൈം കുട്ടികൾ ഭയങ്കര തിരക്കല്ലേ, കിട്ടലില്ലല്ലോ ആർക്കും വന്നാൽ.
ആ ആ
ഞങ്ങൾ വന്നിട്ട് കിട്ടാതെ പോയ ആൾക്കാരാണ്.
ആ ആ ഇനിയിപ്പോൾ സീസൺ കഴിഞ്ഞ് ഇനിയിപ്പോൾ എപ്പോഴും സാധനം ഉണ്ടാവും.
ഇപ്പോൾ ഇപ്രാവശ്യം കിട്ടി. സാധനം ഉണ്ടാവും.
ആ അത് ആ സീസൺ ആകുമ്പോൾ കുറച്ച് ആളുകൾ കൂടുതൽ ആവശ്യക്കാരുണ്ടാവും എന്നുള്ള.
ആ ആ ആ ഒരേപോലത്തെ കുട്ടികളാണ്, നല്ല കുട്ടികളാണ്, കുഴപ്പമൊന്നുമില്ല.
ആ
ഞാൻ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒന്ന് മാർക്ക് ചെയ്ത് പോയതാണ്.
മാർക്ക് ചെയ്ത് പോയതാണ് അല്ലേ ഈ രണ്ടെണ്ണം? ആ ഇതിപ്പോൾ പോത്ത് എടുത്തോ?
ആ പോത്ത് എടുത്തിരിക്കുന്നു.
ആനെ എത്രണ്ണം എടുത്ത്?
അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്.
അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്.
അഞ്ചെണ്ണം പോത്തിൻ്റെ ഇതൊക്കെ വീഡിയോയിൽ ഇതൊക്കെ കണ്ടിട്ടേ പിന്നെ നമ്മുടെ സുഹൃത്തുക്കൾ എടുത്തതൊക്കെ ആ അതിൻ്റെ വളർച്ച ഇതൊക്കെ കണ്ടിട്ടാണ് ഇപ്പം ഇങ്ങോട്ട് വന്നിരിക്കണേ.
ആ ആ വന്നിട്ടുള്ളത് അല്ലേ? നിങ്ങൾ എവിടുന്നാണ്?
ഞങ്ങൾ തൃശ്ശൂർ.
തൃശ്ശൂരിന് അല്ലേ? ആ അഞ്ച് ഫാമായിട്ട് തന്നെ സെറ്റ് ചെയ്യണ്?
അല്ലല്ല, ഇതിങ്ങനെ ഒരു പറമ്പിൽ നോക്കാനുള്ള ഇതിൽ ആ അങ്ങനെ ആയിട്ട് നോക്കാനാ.
ഏ ആ പറമ്പിൽ. ആ ആ സ്ഥലമൊക്കെ ഉണ്ട് അല്ലേ? ആ ഓക്കെ. മെയിനായിട്ട് തന്നെയാണോ കൃഷി തന്നെയാണോ?
അല്ല, ഇതൊരു ക്രൈസിൻ്റെ ഇതായിട്ട് സൈഡായിട്ട് ആ ചെയ്യാം.
ക്രൈസായിട്ട് സൈഡായിട്ട് അല്ലേ? ഓക്കെ. എങ്ങനെയുണ്ട് കുട്ടികളൊക്കെ?
കുട്ടികളൊക്കെ തരക്കേടില്ലാത്ത കുട്ടികളാണ്, നല്ല കുട്ടികളാണ്, ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ എല്ലാം ഒരേപോലെ.
ആ ഒക്കെ എല്ലാം ഒരേപോലെ അല്ലേ?
ആ കുട്ടികളൊന്നും പറയാനില്ല, ഒന്നിന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി പറയാനുള്ളതൊന്നുമില്ല, ഒക്കെ നല്ല കുട്ടികൾ തന്നെ.
ആ ആ ആ നല്ല കുട്ടികളാ അല്ലേ?
ആ
ആ എത്ര കുറേ കാലമായിട്ട് പോത്ത് വളർത്തുന്നുണ്ടോ?
ആ പോത്ത് വളർത്തുന്നുണ്ട്. ഈ മുറ എന്നുള്ളത് ആദ്യമായിട്ടുള്ളൊരു ഇതാണ്.
ആ ആ ആദ്യമായിട്ടാണ്. ആ ഓക്കെ. ആ.